എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒന്നല്ല, ഈ രാശിക്കാർക്ക് മൂന്ന് രാജയോഗം. ഒക്ടോബർ മുതൽ കുബേരനെ പോലെ ജീവിക്കാം, വീടും സ്വന്തമാക്കാം. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ അത് എല്ലാ രാശിക്കാരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ചില രാശിക്കാരുടെ ജീവിതം മാറിമറിയും. ഈ ശുഭകരമായ കാലയളവിൽ ചില രാജയോഗങ്ങൾ സൃഷ്ടിക്കുന്നു. രാശിമാറ്റത്തിൽ നിന്ന് വളരെയധികം നേട്ടങ്ങൾ ചില രാശികൾക്ക് ലഭിക്കും. കരിയർ, ധനകാര്യം, വ്യക്തിപരമായ പുരോഗതി എന്നിവയുൾപ്പെടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ഈ രാശിമാറ്റം സമൃദ്ധിയും വിജയവും സന്തോഷവും നൽകുന്ന എല്ലാ രാശികൾക്കും നേട്ടമുണ്ടാകുമെങ്കിലും മൂന്ന് രാശിക്കാർക്ക് വരാനിരിക്കുന്ന കാലഘട്ടം ശ്രദ്ധേയമായ വളർച്ചയുടെയും സമൃദ്ധിയുടെയും ഒന്നായിരിക്കും. ഏതൊക്കെയാണ് ആ രാശിക്കാർ എന്ന് നോക്കാം. ആദ്യത്തെ രാശി മേടം രാശിയാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടം നേട്ടങ്ങളുടെയും പുരോഗതിയുടെയും ലാഭത്തിന്റെയും ഒരു പരമ്പര തന്നെ നൽകും. രാജയോഗങ്ങളുടെ സാന്നിധ്യം വരുമാനത്തിനായുള്ള പുതിയ വഴികൾ തുറക്കുന്നു. നിക്ഷേപങ്ങളിൽ നിന്ന് ഫലവത്തായ നേട്ടം ഉണ്ടാകും. ബിസിനസ് സംരംഭങ്ങളിൽ നിന്നും നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. മേടം രാശിക്കാർക്ക് അവരുടെ കഠിനാധ്വാനത്തിനുള്ള ഗുണമായ പ്രതിഫലം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് അവരുടെ ജീവിതത്തിലെ സമൃദ്ധമായ ഘട്ടത്തിന് കളമൊരുക്കുന്നു. കൂടാതെ മേടം രാശിയിലെ വ്യക്തികളുടെ സമ്പത്തിൽ ഗണ്യമായ പുരോഗതി കാണും. ഇത് ആഡംബരവും സുഖപ്രദവുമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി സഹായിക്കുന്നതാണ്. സാമ്പത്തിക ക്ലേശങ്ങൾ ഇല്ലാതാക്കും. വരുമാനം വർദ്ധിക്കുന്നതിനും സ്ഥാനക്കയറ്റത്തിനും സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിനും വഴിയൊരുക്കും. അടുത്ത രാശി കന്നിരാശിയാണ്. കന്നിരാശിക്കാരെ ഈ ശക്തമായ യോഗങ്ങളുടെ നേട്ടങ്ങളിൽ കൊണ്ടെത്തിക്കുന്നതാണ്. കന്നിരാശിയിൽ മൂന്ന് പ്രത്യേക രാജയോഗങ്ങളുടെ സ്വാധീനം അഭൂതപൂർവമായ സാമ്പത്തിക വിജയത്തിലേക്ക് നയിക്കും. അവരുടെ ശ്രമങ്ങൾ ജോലിയിലായാലും ബിസിനസ്സിലായാലും ഫലം നൽകും. എല്ലാ ശ്രമങ്ങളെയും വിജയമാക്കി മാറ്റുന്നു. ഈ കാലഘട്ടം കന്നിരാശിക്കാർക്ക് ഗണ്യമായ പുരോഗതിയും നേട്ടങ്ങളും കൊണ്ടുവന്നു ചേരുന്നതാണ്. ബിസിനസ് രംഗത്തും തൊഴിൽ രംഗത്തും ഈ രാശിക്കാർക്ക് ഉയർച്ച ഉണ്ടാവുന്നതാണ്. പുതിയ ആശയങ്ങൾ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് അതിനു ചേർന്ന സമയമാണ്. മുന്നിലുള്ള പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യാൻ സാധിക്കും. ഐശ്വര്യം വന്നു ചേരും. വളരെ അനുകൂലമായ നേരമായതിനാൽ എന്തു ചെയ്താലും അത് ഉയർച്ചയിലേക്ക് എത്തിക്കും. അടുത്ത രാശി കുംഭം രാശിയാണ്. കുംഭം രാശിക്കാരുടെ ജീവിതത്തിൽ വൻ മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ഈ രാശിക്കാരുടെ ജീവിതത്തിൽ പുരോഗതി വന്നു ചേരും. ആത്മവിശ്വാസം ഉയരും. സമൂഹത്തിൽ അവർക്ക് ബഹുമാനവും അംഗീകാരവും ലഭിക്കും. പങ്കാളികളാൽ നിന്നുള്ള പിന്തുണ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് നല്ല നേരമാണ് കുംഭരാശിക്കാർക്ക്. ജോലിയിലെ പ്രമോഷനുകളും കാര്യമായ ബിസിനസ് വിജയങ്ങളും പ്രതീക്ഷിക്കാം. അത് അവരുടെ സാമ്പത്തിക സ്ഥിരത വർദ്ധിപ്പിക്കും. മൊത്തത്തിൽ ഈ രാശിക്കാർക്ക് അനുകൂലമായ നേരമാണ്. ഇത്രയുമാണ് ആ മൂന്ന് രാശിക്കാർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. For more video subscribe my channel.